നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. അടിച്ചമർത്തൽ നയമാണ് ബി ജെ പി സർക്കാർ പിന്തുടരുന്ന ഭരണരീതി. സർക്കാരിന്റെ നയങ്ങളെ ശക്തമായി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കാഴ്ചയാണ് ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചതും. എന്നാൽ ബി ജെ പി സർക്കാരിന്റെ അടിച്ചമർത്തൽ ഭരണത്തിൽ പാർട്ടിക്ക് അകത്തു തന്നെ വൻ സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ സംഘർഷങ്ങളൊടുവിൽ രാജിയിലാണ് ചെന്നെത്തിക്കാറുള്ളതും. അത്തരത്തിൽ ബി ജെ പി സർക്കാരിനോടുള്ള തന്റെ എതിർപ്പിൽ പാർട്ടി വിട്ടിരിക്കുന്ന സംഭവമാണിപ്പോൾ തമിഴ്നാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറിയും നടിയുമായ രഞ്ജന നാച്ചിയാർ രാജിവെച്ചിരിക്കുകയാണ്. തമിഴ്നാടിനോടുള്ള അവഗണനയും ഹിന്ദി അടക്കം മൂന്ന് ഭാഷകൾ നിർബന്ധമാക്കാനുള്ള പുതിയ വിദ്യാഭ്യാസ നയത്തിലും ബി ജെ പി നിലപാടിലും പ്രതിഷേധിച്ചാണ് രാജി. പ്രാഥമിക അംഗത്വം ഉൾപ്പെടെയുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും രാജിവെച്ചതായി ബി ജെ പി തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലയ്ക്ക് എഴുതിയ തുറന്ന കത്തിൽ രഞ്ജന പ്രഖ്യാപിച്ചു. എട്ട് വർഷത്തിലേറെയായി രഞ്ജന ബി ജെ പിയിൽ വിവിധ പദവികൾ വഹിച്ചിട്ടുണ്ട്. ദേശസ്നേഹം, ദേശീയ സുരക്ഷ, മതമൂല്യങ്ങൾ എന്നിവ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണെന്ന് വിശ്വസിച്ചാണ് ബി ജെ പിയിൽ ചേർന്നതെന്നും എന്നാൽ എല്ലാ ഇന്ത്യക്കാരെയും ഉൾക്കൊള്ളുന്നതിന് പകരം ഇടുങ്ങിയ ചിന്താഗതിയാണ് പാർട്ടിക്കെന്നും അവർ പറഞ്ഞു. രാഷ്ട്രം സംരക്ഷിക്കപ്പെടണമെങ്കിൽ തമിഴ്നാട് അഭിവൃദ്ധിപ്പെടണമെന്നും ത്രിഭാഷാ നയം, ദ്രാവിഡ പ്രത്യയശാസ്ത്രത്തോടുള്ള വിദ്വേഷം, തമിഴ്നാടിനുള്ള തുടർച്ചയായ അവഗണന എന്നിവ ഒരു തമിഴ് സ്ത്രീ എന്ന നിലയിൽ തനിക്ക് അംഗീകരിക്കാനോ പിന്തുണയ്ക്കാനോ കഴിയാത്ത കാര്യങ്ങളാണെന്നും രഞ്ജന കത്തിൽ വ്യക്തമാക്കി. കൂടാതെ ബി ജെ പിയിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ നാച്ചിയാർ രാജിക്കത്തിൽ എടുത്തു പറയുകയുണ്ടായി. താൻ ഏറെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും പാർട്ടി പരിഗണിച്ചില്ലെന്നും രാഷ്ട്രത്തിൽ സ്ത്രീകളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നുവെന്നും അവർ പറഞ്ഞു. കൂടാതെ സ്ത്രീകളുടെ പുരോഗതിക്ക് മുൻഗണന നൽകി സ്വന്തമായി സംഘടന രൂപവത്കരിക്കുമെന്നും രഞ്ജന അറിയിച്ചു. അതേസമയം ത്രിഭാഷാ നയം തമിഴ്നാട് അംഗീകരിക്കണമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അടുത്തിടെ വാരണാസിയിൽ നടത്തിയ പ്രസ്താവനയെ തുടർന്നാണ് പാർട്ടിയിൽ വീണ്ടും സംഘർഷങ്ങൾ ഉടലെടുത്തത്. ഈ സാഹചര്യത്തിലാണ് നടി ബി ജെ പി വിട്ടിരിക്കുന്നത്. എന്തായാലും പാർട്ടിക്കകത്ത് നിന്ന് തന്നെ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ നിരവധി നേതാക്കൾ ഇത്തരത്തിൽ പാർട്ടി വിട്ടുപോകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.